السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആലായുടെ ഓരോ പ്രവർത്തനങ്ങളിലും വലിയ ഹിക്മത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയെ സൃഷ്ടിച്ചു എന്നുള്ളത്. അള്ളാഹു ഏതൊരു വസ്തുവിനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചാൽ അവന് ഒരു സെക്കൻഡ് ആവശ്യമില്ല. പക്ഷേ അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ ഏഴ് ദിവസങ്ങളിലായിട്ടാണ് സൃഷ്ടിച്ചത് എന്ന് ഹദീസുകളിലും വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മെ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്രകാരം ചെയ്തിട്ടുള്ളത്? ധാരാളം വ്യാഖ്യാനങ്ങൾ ഇതിന് പറയപ്പെട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ്, ഏതൊരു വിഷയം നാം ചെയ്യുമ്പോഴും അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് സാവകാശം ചിന്തിച്ച് വളരെ ഗൗരവത്തോടുകൂടിയായിരിക്കണം ആ പ്രവർത്തനങ്ങൾ നാം ചെയ്യേണ്ടത്. എടുത്തു ചാട്ടം ഒരിക്കലും നന്നല്ലല്ലോ. എപ്പോഴും കൂടിയാലോചനകളും ശ്രദ്ധയും ആലോചനകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭങ്ങൾ, നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. അത് പഠിപ്പിക്കൽ കൂടെ ഇതിന്റെ പിന്നിൽ ഉദ്ദേശമുണ്ടെന്ന് മഹാന്മാർ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദി, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കൈ പിടിച്ചു. എന്നിട്ട് ഫഖാല, അവിടുന്ന് ഇനി പറയാൻ പോകുന്ന വിഷയങ്ങൾ പറഞ്ഞു. അങ്ങനെ കൈ പിടിച്ചു പറയാനുള്ള കാരണം വളരെ ഗൗരവമുള്ള വിഷയമാണ്, ശരിക്കും ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം എന്നതുകൊണ്ട് എന്നതിലേക്ക് ഉണർത്താൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ എന്താ പറഞ്ഞത്? ഖലഖല്ലാഹു അസ്സ വജല്ല അത്തുർബത യൗമ സബത്ത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മണ്ണുൾക്കൊള്ളുന്ന ഭൂമിയെ സൃഷ്ടിച്ചത് അത് ശനിയാഴ്ച ദിവസമാണ്. വ ഖലഖ ഫീഹൽ ജിബാല യൗമൽ അഹദ്. അതിൽ അല്ലാഹു തആല വലിയ മലകളെ, പർവ്വതങ്ങളെ സംവിധാനിച്ചത് സൃഷ്ടിച്ചത് അത് ഞായറാഴ്ചയാണ്. വ ഖലഖ ഷജറ യൗമൽ ഇസ്നൈൻ. അതിൽ മരങ്ങൾ അതുപോലുള്ള സസ്യരാദികളൊക്കെ സൃഷ്ടിച്ചത് അല്ലാഹു തആല തിങ്കളാഴ്ച ദിവസമായിരുന്നു. വ ഖലഖൽ മക്റൂഹ യൗമ സുലസാ. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുക്കപ്പെടുന്ന വിഷയങ്ങൾ, നന്മയും തിന്മയൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സൃഷ്ടിയും അവന്റെ ഖുദ്റത്തനുസരിച്ചുണ്ടാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അള്ളാഹു തആല അത്തരം വസ്തുക്കൾ സൃഷ്ടിച്ചത് അത് ചൊവ്വാഴ്ച ദിവസമായിരുന്നു. വ ഖലഖന്നൂറ യൗമൽ അർബിആ. അള്ളാഹു തആല ഈ ഭൂമിയിൽ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയിട്ടുള്ള പ്രകാശങ്ങൾ അള്ളാഹു തആല സൃഷ്ടിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത ദിവസം അത് ബുധനാഴ്ച ദിവസമായിരുന്നു. വബസ്സ ഫീഹ ദവാബ യൗമൽ ഖമീസ്. ഈ ഭൂമിയിൽ മൃഗങ്ങളെ, അള്ളാഹു താല സൃഷ്ടിച്ചു വെച്ചത് അത് വ്യാഴാഴ്ച ദിവസമായിരുന്നു. ഇതിലൊക്കെ വലിയ അത്ഭുതങ്ങൾ, വലിയ ഹിക്മത്തുകൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മൾ ഓരോ വിഷയങ്ങൾ ചെയ്യുമ്പോഴും എന്ന് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചിലൊക്കെ വലിയ വ്യക്തമായ സൂചനകൾ, വ്യക്തമായ അറിവുകൾ അള്ളാഹു താല ഇതിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. വഖലഖ ആദമ അലൈഹിസ്സലാം ബഅദൽ അസ്രി മിൻ യൗമിൽ ജുമുഅ. ഈ ഭൂമിലോകം മുഴുവനും സൃഷ്ടിച്ച് സംവിധാനിച്ചത് മനുഷ്യന് വേണ്ടിയിട്ടാണല്ലോ. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ള സർവ്വ കാര്യങ്ങളും മനുഷ്യരുടെ ഉപകാരത്തിന് വേണ്ടി സൃഷ്ടിച്ചു എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. അപ്പോൾ ആദ്യം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു താല ഭൂമിയെ സൃഷ്ടിച്ചു. അതിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷം മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയത്തായിരുന്നു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. വഖലഖ ആദം അലൈഹിസ്സലാം ബഅദൽ അസ്രി മിൻ യൗമിൽ ജുമുഅ ഫി ആഖിറിൽ ഖൽഖ്. അവസാനമായി അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷം സൃഷ്ടിച്ചു. ഫി ആഖിരി സഅത്തി മിൻ സഅത്തിൽ ജുമുഅത്തി ഫി മാ ബൈനൽ അസ്രി ഇലൽ ലൈൽ. അസ് ജുമുഅ ദിവസത്തിൻ്റെ അവസാന സമയത്ത് അസറിൻ്റെയും രാത്രിയുടെയും ഇടയിലുള്ള സമയത്താണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു താല ഈ ഭൂമിയിലെ ലോകത്ത് സൃഷ്ടിച്ചത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലൊക്കെ വലിയ അത്ഭുതങ്ങളും വലിയ ഹിക്മത്തുകളും മറഞ്ഞു കിടക്കുന്നതായി ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ വളരെ വിശാലമായി തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു താല ധാരാളം നാഫിയ ഉലൂമുകൾ പഠിക്കാനും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താനൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.